നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ അധികാരത്തിലുണ്ടായിട്ടും അദാനിക്കിപ്പോൾ കഷ്ടകാലം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനിയെ കൈവിട്ടു എന്ന് തന്നെ പറയാം. അതായത് അമേരിക്കയിലും കെനിയയിലും ശ്രീലങ്കയിലുമെല്ലാം അദാനി ഗ്രൂപ്പിന്റെ വ്യവസായങ്ങൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലും അതേ സ്ഥിതി തന്നെയാണ്. അതേസമയം ഉത്തർപ്രദേശിലെ അദാനി ഗ്രൂപ്പിന്റെ സംരംഭങ്ങൾ നിയമലംഘനങ്ങളാണെന്ന കണ്ടെത്തലുകളാണ് കോടതികൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കുമ്പോൾ അദാനി ഗ്രൂപ്പിന്റെ സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളുടെ മൊത്തം വിപണി മൂലധനം മുൻ വർഷത്തെ അപേക്ഷിച്ച് 2025 സാമ്പത്തിക വർഷത്തിൽ 21% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമൂലം 3.4 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് അദാനി ഗ്രൂപ്പിന് ഉണ്ടായിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ളത് അദാനി ഗ്രീൻ എനർജിക്കാണ്. ഏകദേശം പകുതിയോളം അതിന്റെ വിപണി മൂല്യം ഇടിഞ്ഞിരിക്കുകയാണ്. അതേസമയം അദാനി എന്റർപ്രൈസിനും ഓഹരി വിപണിയിൽ കാര്യമായ നഷ്ടമുണ്ടായി. 2025 മാർച്ച് 21 വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ അദാനി ഗ്രീൻ എനർജിയുടെ വിപണി മൂല്യം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ 2.9 ലക്ഷം കോടിയിൽ നിന്ന് 1.46 ലക്ഷം കോടിയായി കുറഞ്ഞിരിക്കുന്നു. 26.5 കോടി ഡോളറിന്റെ കൈക്കൂലി സംബന്ധിച്ചുള്ള ആരോപണം ഉയരുകയും ഗൗതം അദാനിക്കും മരുമകൻ സാഗർ അദാനിക്കും US കോടതി കേസ് വരികയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ഓഹരി തകർച്ച ഉണ്ടായിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയായ അദാനി എന്റർപ്രൈസിന്റെ ഓഹരി വില 27 ശതമാനമായി ഇടിഞ്ഞു. അതിന്റെ ഫലമായി വിപണി മൂല്യത്തിൽ 94,096 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ Adani Ports and Special Economic സോണിന്റെ വിപണി മൂലധനം 33,029 കോടി രൂപയായി കുറഞ്ഞു. ഈ കാലയളവിൽ ഏകദേശം 11.4 ശതമാനത്തോളം ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അദാനി ടോട്ടൽ ഗ്യാസ് കമ്പനിക്ക് 31.84 ശതമാനവും അദാനി എനർജി സൊല്യൂഷൻസിന് 18.95% എന്നിങ്ങനെ വിപണിയിൽ ഇടിവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദാനി സിമന്റ് കമ്പനികളെയും ഇത്തരത്തിൽ ഇടിവ് ബാധിച്ചിട്ടുണ്ട്. ACC സിമന്റിന് 23.1 ശതമാനവും അംബുജ സിമന്റിന് 15.92% ഇടിവും ഉണ്ടായിട്ടുണ്ട്. അതേസമയം കാർഷിക മേഖലയിലും വൻ തകർച്ചയാണ് അദാനി ഗ്രൂപ്പിന് ഉണ്ടായിരിക്കുന്നത്. കാർഷിക ബിസിനസ് യൂണിറ്റായ അദാനി വിൽമറിന്റെ മൂല്യം 17.35 ശതമാനമായി കുറഞ്ഞു. അതുപോലെ തന്നെ സംഘി ഇൻഡസ്ട്രീസിന് 36.84% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്.
എന്നാൽ ഈ പ്രതിസന്ധിയുടെ ഭാഗമായി കാർഷിക മേഖലയിൽ നിന്ന് പിന്മാറി അടിസ്ഥാന സൗകര്യ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അദാനി കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. സംഘി ഇൻഡസ്ട്രീസിനെ കഴിഞ്ഞ ഡിസംബറിലാണ് ബിസിനസ് തന്ത്രമെന്ന നിലയിൽ അംബുജ സിമന്റ്സ് പൂർണ്ണമായും വാങ്ങിയത്. വൈദ്യുതി മേഖലയിലെ അനുകൂല സാഹചര്യങ്ങൾക്കിടയിലും അദാനി പവറിന് വിപണി മൂല്യത്തിൽ 2.11% നേരിയ കുറവുണ്ടായിട്ടുണ്ട്. അതേസമയം അദാനി വാങ്ങിയ മാധ്യമ സ്ഥാപനമായ NDTVയുടെ ഓഹരി മൂല്യത്തിലും കാര്യമായ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. 41.58% ഇടിവാണ് NDTVയുടെ മൂല്യത്തിലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പ്രമുഖ വ്യവസായിയായ അദാനിക്ക് വൻ തകർച്ചയാണ് അടുത്തിടെ ഉണ്ടായിരിക്കുന്നതെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ.